ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന നേരത്തെ ഇന്ന് ഇവിടെ ചിലവന്മാരുടെ കള്ളത്തരം പൊളിക്കാനാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഞാനിവിടെ നിന്ന് ഫോൺ തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പുറത്ത് ഗംഭീരം എന്ന് വെച്ചാൽ ഇടയ്ക്ക് മഴ അല്ല മഴ മഴയുണ്ട്. ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് പുറത്ത് എൻ്റെ മോ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. മാത്രമല്ല ഇത് അമ്മയ്ക്ക് അമ്മയ്ക്ക് കാണിക്കാൻ പറ്റിയിട്ടുള്ളൊരു പ്രൂഫും കൂടിയിട്ടാണ്. അത് നിങ്ങളും കൂടെ ഒന്ന് കാണണം ഇവന്മാരുടെ അഹങ്കാരം. അപ്പം നമുക്കൊന്ന് കണ്ടാലോ? ഇവിടെ അനു അവിടെ ഇത്രയും പേരുണ്ട്. ആ പിള്ളേർ പോട്ടെ നോക്കിയാ അതിൻ്റെ ഇടയ്ക്ക് ആ മുതുക്ക് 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 കിടന്ന് മുതുക്ക് മുതുക്ക് കിടന്ന് കളിക്കുന്ന കളിയാണ് കേട്ടോ കാണിക്കുന്നത്. നോക്കിയേ. ആ, അത് കണ്ടിട്ട് എൻ്റെ അനിയത്തിയും കിടന്ന് തുള്ളുന്നു. ദൈവമേ, കാണിക്കുന്ന കാട്ടാൻ മൊത്തം കാണിക്കണം ഈ പിള്ള മഴയത്ത് മഴയത്ത് കിടന്ന്.
നീ ഇത് വീഡിയോ എടുക്കായിരുന്നോ? വീഡിയോ എടുക്കായിരുന്നോ ഗൈസ്?
ഗൈസ്, ഇനി അടുത്തത് എൻ്റെ പൊങ്കാലയാണ്. അതുകൊണ്ട് ഞാൻ